Pathiyoor Puliyara S K V high school മുൻ മാനേജരായിരുന്ന മധു പുളിയറ അനുസ്മരണം നടത്തി. മധു പുളിയറ മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടന്നത്. മുൻ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷം ആയി എന്നുള്ളത്, അത്രയും കാലം പിന്നിട്ടു എന്നുള്ളത് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഏതാനും നാളുകൾക്ക് മുമ്പ് എന്നുള്ള ഒരു തോന്നലാണ് ആ വേർപാടിനെ കുറിച്ച് എന്റെ മനസ്സിലുള്ളത്. ഇരുപത്തിമൂന്ന് വർഷം എന്ന് പറയുന്ന ഒരു ദീർഘകാലമായതിന്റെ നിലയിലല്ല ആ ഓർമ്മ നിലനിൽക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്കൊരു പത്ത് മുപ്പത്തെട്ട് വർഷക്കാലത്ത് വിദ്യാർത്ഥി പ്രവർത്തകനായി ഇവിടെയെല്ലാം വരുന്ന കാലം മുതൽ എനിക്ക് ഏറ്റവും അടുത്ത സൗഹൃദവും സ്നേഹബന്ധവും ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു മധു സാറിന്റെത്. അദ്ദേഹം സ്കൂളിന്റെ മാനേജർ എന്നുള്ള നിലയിൽ എന്നുള്ളത് മാത്രമല്ല, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അന്വേഷിക്കുകയും പലതരത്തിലുള്ള ആ, രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ നല്ല വ്യക്തിബന്ധം പല വ്യക്തികളുമായിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ വളരെ അടുത്ത ഒരു സഹോദരതുല്യമായ ഒരു സ്നേഹബന്ധമായിരുന്നു അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. വളരെ ഹൃദ്യമായ ഒരു സ്നേഹബന്ധത്തിന്റെ ഉടമയാണ്. അതെല്ലാവരുമായിട്ടും അങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം.
ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ മഞ്ജു പുളിയറ അധ്യക്ഷത വഹിച്ചു.
ശ്രീ മധുസാറിന്റെ അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ വളരെ നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം എന്ന നല്ല മനുഷ്യനെ അറിഞ്ഞ് വന്നപ്പോൾ ത- വ- വന്ന് കുറച്ച് നാൾ ഞങ്ങളൊക്കെ ഇവിടെ കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം രോഗഗ്രസ്തനാവുകയും ആ, പിന്നീട് നമ്മോട് വിട പറയുകയുമാണ് ചെയ്തത്. എന്നാലും ഞങ്ങൾക്ക് പരിചയമുള്ള അത്രത്തോളം കാലം അദ്ദേഹത്തെക്കുറിച്ച് എന്നും ഓർക്കാനുള്ള, ആദരപൂർവ്വം ഓർക്കാനുള്ള ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച വ്യക്തിയായിരുന്നു.
സ്കൂൾ പ്രഥമാധ്യാപിക സുമംഗലാദേവി സ്വാഗതം പറഞ്ഞു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ആനന്ദൻ, പഞ്ചായത്ത് മുൻ vice president Gopinatha Pillai, P T A president V Sugu, മുൻ അധ്യാപകരായ ജി ശിവൻപിള്ള, ഉഷാകുമാരി, അധ്യാപകരായ എം സുഭാഷ്, പ്രീതി ഒ വി, മായാമധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.